കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിറക് പൊന്നു കണ്ടോ, സുകന്യക്ക് പനി ഇന്നലെ മുതലാണ് കേട്ടോ അവൾക്ക് പനി തുടങ്ങിയത്. ഇന്ന് ആശുപത്രിയിൽ പോയപ്പോൾ ഗ്ലൂക്കോസ് കയറ്റി കിടത്തിക്കുക. രാവിലെ പോയതാണ്. പൊന്നൂഷ കണ്ടോ, ഒരു വാശിയില്ല കേട്ടോ അവനെ കൊണ്ട്. അവന് ഇല്ല പൊന്നാറേ, ഞങ്ങൾ ഒരു വാശിയില്ല കേട്ടോ, മിടുക്കനാണ്. അപ്പോൾ ഫോണ് വിച്ചുന്നാണ് കേട്ടോ, ഫോണ് വിച്ചും. ആ അപ്പോൾ കുറച്ച് നിലക്കടല കുറേ ദിവസമായിട്ട് ഇരിക്കണോ ഇവർക്ക് കഴിക്കാൻ. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ വീട്ടിൽ എന്തില്ലെങ്കിലും നിലക്കടല ഉണ്ടാവും. നിലക്കടല ഇല്ലാത്തൊരു ദിവസം ഉണ്ടാവില്ല. അപ്പോൾ നിലക്കടല ഉണ്ടിരിക്കണോ, ഓണത്തിന് ഓടുന്ന ബെല്ലം ഉണ്ടിരിക്കണോ. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും മധുരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ കുറേ കാലമായില്ലേ എന്തെങ്കിലുമൊക്കെ മധുരം എന്താ നമ്മൾ mittayi പോലുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ആയില്ലേ. അപ്പോൾ മറ്റേത് അമൃതം പൊടിയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കി കൊടുക്കാറില്ല, കുറേ നാളല്ല, കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ പൊന്നു, ബാ ബാ പറ, ബാ ബാ പറ. ഇതെന്താന്ന് മനസ്സിലായോ? മോര് കടയുന്നതേ എടുത്തിട്ട് വന്നൊക്കെ അവൻ വാശി പിടിക്കാതിരിക്കട്ടെ പറഞ്ഞിട്ട് ഓരോന്ന് കൊടുക്കുക. അവന് വാശിയൊന്നുമില്ല കേട്ടോ. അവൻ ഉച്ചയ്ക്ക് കഴിക്കലും വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് ഉഷാറായി, ഉറങ്ങിയിട്ടില്ല എന്ന് മാത്രം. പൊന്നു വലുതായില്ലേ? ആ പൊന്നു വലിയ കുട്ടിയായില്ലേ? ആ അമ്മേനെ ചോദിച്ചോ? ആ
എവിടേക്ക് എവിടേക്ക്?
കഞ്ഞി കുടിച്ചിട്ടില്ല അത്ര.
ആ
എന്താ ഇത്? കടല കടല കടല.
പാത്രം
ഇവിടെ എന്ത് ബേക്കറി വാങ്ങിച്ചാലും ഇല്ലേ അനിയേട്ടൻ ചീത്ത പറയും കേട്ടോ.
പാത്രം പാത്രം.
അങ്ങനെ ബേക്കറി കൊടുക്കണ്ട പറഞ്ഞിട്ട് കടല, അണ്ടിപ്പരിപ്പ് അതൊക്കെയാണ് പറഞ്ഞാൽ ഏട്ടന് ഇഷ്ടമായി. ഈത്തപ്പഴം ഇതൊന്നും വാങ്ങണ്ട അറിയില്ല. കണ്ടോ, ഇതൊക്കെ അവരുടെ 1 കിലോന്റെ മുകളിലുണ്ട്. നമ്മളപ്പോൾ ഇത് അങ്ങനെ മതി മൂത്തേ ഇങ്ങനെ എടുത്ത് വെച്ചേട്ടോ. ഞാൻ കട്ടൻ ചായയുടെ കൂടെ ഞാൻ എന്താ കുട്ടികൾക്കൊക്കെ കൊടുക്കും കട്ടൻ ചായ. വെറുതെ കട്ടൻ ചായ കുടിക്കുമ്പോൾ ഇപ്പോൾ ഈ പനി ആയതും കൊണ്ട് കുട്ടികൾക്ക് എന്താ പാൽ ചായ കുടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ.
അത് തൊലി അത് തൊലിയോ?
അപ്പോൾ രാവിലെ പാല് കൊടുക്കുമ്പോൾ എന്താ ഇതും കൂടി കഴിക്കാൻ കൊടുക്കും. പക്ഷെ എപ്പോഴെപ്പോഴും ഇത് കഴിച്ചിട്ട് മക്കൾക്ക് ഇതിനോട് ഉള്ള താല്പര്യം പോയി.
ഇതല്ലാണ്ട് മിച്ചറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കൊടുക്കുക എന്നല്ലാതെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് കൊടുക്കണ്ട പറയും. എപ്പോഴെങ്കിലും ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടു എന്നിട്ട് പറയും ഉണ്ടാക്കി കൊടുത്തോ ഒരു കുഴപ്പമില്ല അറിയും, രുചി കുറച്ച് കുറഞ്ഞാലും ഒരു കുഴപ്പമില്ല അറിയും. ഇടയ്ക്ക് നമുക്ക് എന്നാലും പുറത്തുനിന്നൊക്കെ എൻ്റെ ഒരു ഇതും കൊണ്ട് പുറത്തുനിന്നൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ വാശി പിടിക്കുമ്പോൾ ഏട്ടൻ കഴിക്കില്ല, ഞങ്ങൾക്ക് മാത്രം വാങ്ങി തരും കേട്ടോ. പിന്നെ നമ്മുടെ ഫോൺ വയ്ക്കാൻ വേണ്ടിയിട്ട് ആ സാധനത്തിന് എന്താ മുട്ടി പറയാ, ഡിമ്പലോ ഗിംബൽ വാങ്ങിയിട്ടുണ്ട്. ഡിമ്പൽ കേട്ടോ, ഗിംബൽ വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോ എടുക്കുക വെച്ചാൽ സൗകര്യമായിട്ടോ, ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, എവിടെയെങ്കിലും ഒരിടത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ കുറേ ആയി ഇത് വാങ്ങണം വിചാരിച്ചിട്ട് നമുക്കിത് ആദ്യം ഒന്ന് നമ്മുടെ വാങ്ങിയിരുന്നു കേട്ടോ. വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ നിന്ന് വാങ്ങിയിരുന്നു 800 രൂപയ്ക്ക്. അത് വേഗം പൊട്ടിപ്പോയി. പിന്നെ ആരെങ്കിലും പിടിച്ച് തന്നാൽ തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഫോണോ ഓണാക്കി വെച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ചാൽ പോരെ. അപ്പോൾ നീ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ സുഖം, നീ ഞാനും പാടൊക്കെ ഇട്ട് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ. പക്ഷെ ഇതാ ഈ പൊന്നൂസിനെയാണ് പേടിക്കേണ്ടത് അല്ലേ പൊന്നാരി? മണ്ണെണ്ണ കിട്ടുന്നില്ല കേട്ടോ. ഇപ്പൊ ഡീസൽ വാങ്ങിയിട്ടാണ് തീ കത്തിക്കണമെങ്കിലേ ഡീസൽ വാങ്ങിയിട്ടിതാ വിളക്കിൽ ഒഴിച്ച് വെച്ചൊക്കെയാണ് കേട്ടോ. നമ്മൾ കുറേ ദിവസമായിട്ടോ വിറകിന് പോയിട്ട്, ഇനി വിറകിന് പോണം.
ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ.
കാരണം എന്താ വെച്ചാ
അമ്മ, ഞാൻ തീപ്പെട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോ റോട്ടില് ഇതാ ലൈറ്റർ നടക്കണം ഫുള്ള് ഇതില്.
എവിടെ എടുക്കട്ടെ? ആ
ഒരു പട്ടി നടക്കണതിന്റെ അപ്പുറത്താണ്.
നാരങ്ങ മുട്ടായി 5 ലക്ഷം നാരങ്ങ മുട്ടായി.
എനിക്ക് വയ്യ. കിച്ചുവിന് മുട്ടായിയാണ് പറഞ്ഞപ്പോ കിച്ചുവിന്റെ പാട്ട് കേട്ടോ, നാരങ്ങ mittayi നാരങ്ങ mittayi. എന്താ കുഞ്ഞാ കുട്ടിക്കും വേണ്ടേ? ഇതാ ചട്ടി ചൂടായി. നമ്മളെ നിലക്കടലല്ലേ ഒന്നിട്ടിട്ട്
എനിക്ക് ഭാഗ്യം കൊണ്ടാ എനിക്ക് തോട്ടുന്ന
പാട്ടുപാടിയത് കൊണ്ടാ ലേറ്റർ കിട്ടിയത്.
പാട്ട് പാടി വരുമ്പോഴാണ് നാരങ്ങ മിഠായി.
എന്തിട്ടാ നമ്മളെ എന്താ ഇന്നലെ ഇട്ട ചുരിദാർ ചോദിച്ചിരുന്നല്ലേ, അത് നമ്മൾ മീഷോന്ന് എടുത്തതാണ് കേട്ടോ. 194 രൂപയുള്ളൂ ആ ചുരിദാറിന്.
കുട്ടിയാക്ക കൊടുക്ക്, കുട്ടിക്ക് കുട്ടിക്ക് കൊടുക്ക്, കുട്ടിക്ക് കൊടുക്ക്.
അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, അപ്പം ഞാൻ എടുത്താണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഓണത്തിനൊരു ചുരിദാർ എടുത്തിരുന്നില്ലേ, അതും മീഷോന്ന് എടുത്തതാണ്. അത് 280 രൂപയുടെയാണ് കേട്ടോ ആ ചുരിദാർ. അത് ഇതോ ഇത് ബൂസ്റ്റ് അല്ലമ്മ, ഇത് ബൂസ്റ്റ് അല്ലേ കേട്ടോ. ഇപ്പൊ അവന് രാവിലെ എന്താ പനിയായപ്പോ ഞാൻ പറഞ്ഞില്ലേ ഹോർലിക്സ് വാങ്ങിയിട്ട് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ കുട്ടികൾക്ക്. അപ്പൊ അത് ഇങ്ങനത്തെ കടലാസുകളൊക്കെ കാണുമ്പോഴേ അവന് അതാണെന്ന് വിചാരിച്ചിട്ട് പൊട്ടിക്കാൻ വരികയാണ്. എരിയും ഭൂ എയ്യും ഭൂ എയ്യും. നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ഒരു കൂട്ടുകാരി എന്താണ് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അവർക്ക് ഞാൻ ഈ അമൃതം പൊടിയും കൊണ്ട് ഓരോന്ന് ഉണ്ടാക്കിയത് വീഡിയോ കാണിച്ചിരുന്നില്ലേ. അപ്പം ഞാൻ അങ്കലവാടിയിൽ സമ്മാനം കിട്ടിയത് ഉപ്മാവ് ഉണ്ടാക്കിയിട്ടാണെന്ന് പറഞ്ഞില്ലേ. അതേപോലെ ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് അവരുടെ അങ്കലവാടിയിൽ അവർക്ക് ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ, കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയിട്ട് അങ്ങനെ മക്കൾക്ക് കൊടുത്തതിലും നിങ്ങൾക്ക് ഇഷ്ടാവുകയും ചെയ്തില്ലേ. അപ്പോൾ സമ്മാനമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഇതേപോലെ ഓരോന്നൊക്കെ ഉണ്ടാക്കി നിങ്ങളൊക്കെ സമ്മാനങ്ങളൊക്കെ വാങ്ങി എന്താ നമ്മള് നമ്മുടെ മക്കളുടെ മുമ്പിലേ ആരാ ജയിച്ചു പറയുമ്പോ എൻ്റെ അമ്മയെ ജയിച്ചു എന്ന് പറയുമ്പോ മക്കൾക്ക് ഉണ്ടാവണ ഒരു സന്തോഷല്ലേ, അത് ചില്ലറയില്ലല്ലോ. ഇവിടെ കിച്ചൺ
എന്നാ എപ്പോഴും നമുക്ക് ജയിക്കാൻ പാടില്ല, എന്നാ ബാക്കിയുള്ളവർ തോക്കും.
അങ്ങനെ വെച്ചാ അങ്ങനെ ഇതാ
എപ്പോഴെങ്കിലൊക്കെ തോറ്റ് ജയിക്കണം.
ബാബ എന്നെ കൈ എഴുതി തരവാ.
ആ
ബാബ എന്നെ കൈ എഴുതി തരവാ.
നമ്മള്
നാരങ്ങ മുട്ടായി
വെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ. വെല്ലതാ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചട്ടിയിലിട്ടു, വെള്ളം ഒഴിച്ചു.
ഓ കിച്ചൊരു പാട്ട് പാടിക്കാ.
നാരങ്ങ മുട്ടായി നാരങ്ങ മുട്ടായി ഞാൻ പണ്ടു വാങ്ങിയ നാരങ്ങ മുട്ടായി എന്തു രസമാണ് നാരങ്ങ മുട്ടായി.
ഓ അങ്ങോട്ട് നോക്കിയിട്ട് പാട്.
നാരങ്ങ മുട്ടായി നാരങ്ങ മുട്ടായി ഞാൻ പണ്ട് വാങ്ങിയ നാരങ്ങ മുട്ടായി.
ആ മതി.
അവ എന്തായാലും പാടുന്നില്ലേ.
പ്ലിങ്ങസ്യ രാമപൂജ സന്ധ്യ സമർപ്പതേ.
എന്തൊക്കെ പാടുന്നു? ഈ അമ്മേന്റെ ചിരി, എനിക്ക് അമ്മേന്റെ ചിരി കേൾക്കുമ്പോഴേ ഡാകിനി ഇല്ലേ, ഡാകിനി.
മുത്തശ്ശി കണ്ട പിന്നെയും ചിരിക്കണുണ്ട്.
എന്താ ഈ ഒരാഴ്ച സ്കൂളിലേക്ക് ഒരു ദിവസമാണ് കേട്ടോ മക്കള് പോയേക്കണത്. പിന്നെ പോയിട്ടേ ഇല്ല. ഇനി തിങ്കളാഴ്ച പോണെന്ന് അച്ഛൻ 2 ദിവസം പോയി.
ഞാൻ 2 ദിവസം പോയി, കുഞ്ഞിനെ 2 ദിവസം പോയി.
ഇനി നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേക്ക് എടുക്കണ്ട, നമ്മളിത് അരിച്ചെടുക്കണ്ടേ. ഞാൻ ആദ്യം എനിക്കറിയായിരുന്നില്ല കേട്ടോ, ഇവിടെ നമ്മള് അരിച്ചെടുക്കാറില്ല. പിന്നെ ഇങ്ങനെ കമന്റ് കൂടെ ഇങ്ങനെ അരിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാണ്ടോ അത്രയും പൂഴിയുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഇതിക്ക് ഒഴിച്ചു കൊടുക്കണ്ട.
കുഞ്ഞു കഴിക്കണം.
ഇതൊക്കെടാ.
ഉണ്ണി
അമ്മൂട്ടി ഒരു സ്റ്റീലിന്റെ കിണ്ണെടുത്തിട്ട് വരുമോ?
ഓ
എങ്ങനെ
കഴിക്കത്. ഇതോടി ഇതോടി.
അച്ഛനുണ്ടടി. അമ്മയ്ക്ക് വേണോ?
നിങ്ങൾ കഴിച്ചത്
വേണ്ടേ?
എന്താ?
ഉണ്ടാവണം.
എന്താ ഇന്ന് റേഷനരിയേ ചോറ് അടുപ്പത്തിട്ടിട്ട് അപ്പുറത്ത് വെള്ളം കോരാൻ പോയിട്ട് വരുമ്പോഴേക്കും ചോറ് എന്ന് പായസമായിട്ടോ. അപ്പൊ കുട്ടികൾക്ക് വിശപ്പ് മാറിയില്ല. രാവിലെ കഴിച്ചിട്ട് ഒന്നാമത് പൊതുവെ അമ്മൂന് ഭയങ്കര ഒട്ടണ ചോറ് ഇഷ്ടേയല്ല. നമുക്കൊക്കെ ഇത് പറഞ്ഞാൽ പനിയല്ലേ, അല്ലെങ്കിൽ തൈരോ രസമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. മുതിരപ്പുളിയും വെച്ചു, പിന്നെ സ്രാവ് മീൻ വറക്കുകയും ചെയ്തു. അവൾക്ക് അങ്ങനെ വെന്ത് പറഞ്ഞപ്പോ അപ്പൊ എന്തെങ്കിലും കഴിക്കാൻ വേണം പറഞ്ഞിട്ടേ ഒരു നൂഡിൽസ് വാങ്ങിയിട്ട് അവൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
തച്ചൂല്.
ആ സുകന്യ വരുന്നു.
അതാരോ വന്ന് നോക്കടാ.
ഇഞ്ചക്ഷൻ വെച്ചോ?
ഞാൻ ആർക്കും അടുത്ത്
ഗ്ലൂക്കോസ് സെറ്റ് ചെയ്തോളൂ.
കുഞ്ഞച്ചനെ വെച്ചില്ല കുഞ്ചാ.
എന്താ അത്? മരുന്നോ?
എന്തത്?
എന്താണ്? പഴംപൊരി കൊടുക്ക് കുട്ടിക്ക്, പഴംപൊരി കൊടുക്ക്. പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛാ.
എവിടെ എല്ലാ പാത്രം എടുത്തിട്ട് വായോ, സെർവ് ചെയ്യാം.
എന്തിന്?
അത് കിച്ചണോണ്ടെടുത്ത അപ്പുറത്ത് കുഞ്ഞിനെല്ലാം
എന്താ കണ്ടോ മക്കളുടെ കൊടുക്കല്. അമ്മുട്ടി എല്ലാവർക്കും എത്തിക്കിട്ടാ,
എത്തിക്കണം, അല്ലെങ്കിൽ ഇവിടെ
എത്തിക്കണം അല്ലെങ്കിൽ ഇവിടെ ചാച്ചൻ പഴംപൊരി കൊണ്ടുവന്നേക്കണു.
അമ്മയ്ക്ക് വേണ്ടേ?
നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾക്കല്ലേ വിശക്കണത്. നമ്മള് കണ്ടില്ലേ ഇപ്പൊ ആയിട്ടാ, കണ്ടോ ആയിട്ടുണ്ട്. നമ്മളിതാ കുറച്ച് നെയ്യില്ലേ, നെയ്യ് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ഉണ്ടാക്കില്ലേ, അപ്പൊ കുറച്ച് നെയ്യൊക്കെ ഇരിക്കട്ടെ. കടലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിതാ വാങ്ങിയിട്ട് ചൂടോടെ തന്നെ കിച്ചുട്ടാ ഒരു സഹായം ചെയ്ത് തരുമോ? എന്താണെന്നറിയോ, ചപ്പാത്തി പലക എന്ന് പറയുന്നത് കോലെടുത്തിട്ട് വരും. ഉരുട്ടിയിട്ട് വേണമെങ്കിൽ ഉരുട്ടിയിട്ടും ചെയ്യാട്ടാ. നമ്മുടെ കുറച്ച് നെയ്യ് അടിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പ്ലേറ്റിലാണെങ്കിൽ ഇങ്ങനെ നെയ്യ് ഒഴിച്ചിട്ട് അതിലാണെങ്കിൽ
വേഗം ഇത് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ
ലൈക്ക് ഇതെന്താ ഇത്?
അത് തട്ടയാ ഉണങ്ങിയത്.
തായോ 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 ഞാൻ എടുക്കണേ.
ചൂടോട് കഴിക്കാം.
ചൂടോടെ കഴിക്കില്ല, ചൂടാറിയിട്ട് കഴിക്കും.
ഇത് നമുക്ക് ഫ്രിഡ്ജിലാക്കണം.
ചെറിയൊരു ചൂടോടെ വേണേ. ഇതാ കണ്ടോ ഇവിടെ കടല മുട്ടായി. ഇത്
ഉരുളാക്കണേക്കാളും നല്ല പരത്തുന്നു.
പരത്തണതോ, ഞാനിത് ആ പാത്രത്തിലേ പിടിച്ചത് മാത്രം ആക്കിയതാണ്. നമ്മളിത് കത്തിയും കൊണ്ട് ഇല്ലേ ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് വേഗം എടുക്കാൻ സുഖമാണ് കേട്ടോ. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. പിന്നെ ഇപ്പം തന്നെ മുറിച്ച് മുറിച്ച് വെച്ചാലേ നമുക്ക് മുറിക്കാൻ സൗകര്യമായിട്ടോ. കടല കിട്ടുമ്പോൾ ഇതും ഇല്ലില്ലേ കുറച്ച് നമ്മുടെ അമൃതം പൊടിയും കൂട്ടാട്ടോ. അമൃതം പൊടി ഞാൻ അങ്ങനെയും സമ്മാനമായിട്ടുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതല്ലേ. അമൃതം പൊടിയും കൂട്ടിയിട്ട് നമുക്ക് എന്താ കുറച്ച് പൊടിച്ചിട്ട ഒന്ന് ഇതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും, കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതുമല്ലേ. ഏതാ ഈ കിണ്ണത്തിലൊക്കെ പരത്തി വെച്ചതാണ് കേട്ടോ. പരത്തി വെച്ചപ്പോഴാണ് മക്കൾക്ക് ഇങ്ങനെ വേണ്ട, ഉരുണ്ടത് ഉണ്ട ഉണ്ട മതിയെന്ന്. എന്നിട്ട് ഇതാ കണ്ടോ രണ്ടാമത്തെ പണി നോക്കി നോക്ക്. മറ്റേതാണ് പറഞ്ഞാൽ ചൂടാറിക്കഴിഞ്ഞാൽ മുറിക്കാൻ സുഖമായിരുന്നു കേട്ടോ. അതാ കണ്ടില്ലേ ചൂടാറിയിട്ടിരിക്കണത്. അപ്പം ഇനി അവരുടെ ആഗ്രഹമല്ലേ, അങ്ങനെ ഇരിക്കട്ടെ. ഇതും ഇങ്ങനെ ഉണ്ടേക്കണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു ചൂട് വേണം കേട്ടോ, എന്നാലാണ് ഉണ്ടേക്കാൻ പറ്റുള്ളൂ. ഇതാണ്ടോ, ഇല്ലെങ്കിൽ ഉണ്ടയിട്ട് നിൽക്കില്ല. ഇതൊരു കുപ്പിയിലാക്കിയിട്ട് അടച്ചു വെക്കണം. ഇതേപോലെ എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കി നോക്കി നോക്കാം, അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരധികം ആരും ഉണ്ടാവില്ല. പക്ഷെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. കാരണം കുട്ടികൾക്ക് നല്ലതല്ലേ കടലയും ബെല്ലമൊക്കെ കൊടുക്കണത്. അപ്പൊ അവര് നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അവരത് വന്ന് കഴിക്കുകയും ചെയ്യും, അവർക്ക് നല്ലതുമാണ്. നമ്മക്കാണ് പറഞ്ഞു വെച്ചാലും വാശി പിടിക്കുമ്പോൾ മുട്ടായി വേണം മധുരം വേണം പറയുമ്പോൾ ഇത് ഉണ്ട് പറഞ്ഞു വെച്ചാൽ അവരുടെ വാശി ഒന്ന് നിൽക്കുകയും ചെയ്യുമല്ലോ. ഇവിടെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഉപകാരമാണ്.
അതാ അങ്ങനെ ഉണ്ടേക്കട്ടെ. എന്താ ഇനി കുറച്ച് നേരമായിട്ടോ സമയം. എനിക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വെള്ളം കോരാനുണ്ട്. എന്താ ചോറിനിതാ വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനി റേഷൻ കടയ്ക്ക് പോകണം, വെള്ളം കൊണ്ടുവരാൻ പോകണം. അപ്പോൾ വിളക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോയി വെള്ളം ഒന്നും കോരി കൊണ്ടുവരാൻ പറ്റില്ല. അവരൊന്നും പറയൊന്നുമില്ല, പക്ഷെ നമുക്ക് എന്താ ഒരു മടിയല്ലേ അങ്ങനെ അപ്പുറത്തെ വീട്ടിലാണോ വെച്ചാലും പോണത്. വിളക്ക് കൊളുത്തി വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കോരാൻ പോകാൻ പാടില്ല, വിളക്ക് വെക്കുന്നതിൻ്റെ മുമ്പ് ചെയ്യണം എന്നാ പറയുക കേട്ടോ. നമ്മുടെ ഇവിടെ വെള്ളം കോരാനുള്ള സൗകര്യമില്ല. തൊടിയും കയറൊക്കെ നമ്മുടെ കിണർ നമ്മളെ വീട് പണി ചെയ്യുന്ന സമയത്തേ ബാക്കിയുള്ള കല്ലും കൊണ്ട് അങ്ങനെ കെട്ടിയതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് കോരാനുള്ള സൗകര്യമില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണത്. എന്താ ഇനി വീഡിയോ നിർത്തുകയാണ്. ഇതേപോലെ ഇങ്ങനെ ഒക്കെ ഓരോന്ന് ഉരുട്ടിയെടുക്കട്ടെ. എങ്ങനെയുണ്ട് അമ്മുട്ടി? ഇനിയിപ്പോൾ മക്കളെന്താണെന്നറിയോ വിളിച്ചാൽ വരാത്തത്? അനിയൻ വരുന്ന സമയം നൂഡിൽസിൻ്റെ അത് കഴിക്കാനുണ്ടല്ലേ. പിന്നെ അനിയൻ വരുമ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയോ പഴംപൊരിയും പരിപ്പുവടയും കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചായയും കുടിക്കുകയായിരുന്നു. അത് കഴിച്ചത് കൊണ്ട് ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും വരില്ല. അപ്പം ഇങ്ങനെ ഇതൊക്കെ ഉരുളയാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ വേഗം അവരുടെ ആവശ്യത്തിന് വന്ന് എടുത്ത് കഴിക്കും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.